Lord, you're holy.
ലൂക്കോസ് 2-ാം അധ്യായം 48-ാം വാക്യം. അവനെ കണ്ടപ്പോൾ മാതാപിതാക്കൾ വിസ്മയിച്ചു. അവൻ്റെ അമ്മ അവനോട് പറഞ്ഞു, മകനെ, നീ ഞങ്ങളോട് ഇങ്ങനെ ചെയ്തതെന്ത്? നിന്റെ പിതാവും ഞാനും ഉത്കണ്ഠയോടെ നിന്നെ അന്വേഷിക്കുകയായിരുന്നു. സാധാരണയായി സ്വന്തം മകനെ കാണാതെ 3 ദിവസങ്ങൾ അന്വേഷിച്ചാൽ ഏതമ്മയ്ക്കും പിതാവിനും വളരെ ബുദ്ധിമുട്ടുണ്ടാകും. മകനെ, നീ ഞങ്ങളോട് ഇങ്ങനെ ചെയ്തത് എന്ത് എന്ന് മറിയം ചോദിക്കുമ്പോൾ മറിയത്തിൻ്റെ ചിന്ത ഒരുപക്ഷെ ഇതായിരിക്കും. യേശു പറയും, അമ്മേ, അപ്പാ, എനിക്ക് തെറ്റുപറ്റിപ്പോയി. ഞാനൊരു വാക്ക് നിങ്ങളോട് പറയേണ്ടതായിരുന്നു. എനിക്ക് തെറ്റുപറ്റിപ്പോയി എന്നല്ല യേശു മറിയത്തോടും ജോസഫിനോടും പറയുന്നത്. കാരണം യേശുവിൻ്റെ ജീവിതത്തിൽ ഒരബദ്ധവും സംഭവിച്ചിട്ടില്ല. യേശു ഒരിക്കലും പറയാൻ പാടില്ലാത്ത കാര്യങ്ങൾ പറഞ്ഞിട്ടില്ല, ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങൾ ചെയ്തിട്ടില്ല. കാരണം അവിടുന്ന് സമ്പൂർണ്ണ ദൈവവും സമ്പൂർണ്ണ മനുഷ്യനുമായിരുന്നു. ക്രിസ്തു ചെയ്തതെല്ലാം സമ്പൂർണമായും ദൈവത്തിൻ്റെ ഹിതമായിരുന്നു. അതുകൊണ്ട് യേശു മറിയത്തോട് ക്ഷമ ചോദിക്കുകയല്ല ചെയ്തത്. പിന്നെയോ അവൻ അവരോട് ചോദിച്ചു, നിങ്ങൾ എന്തിനാണ് എന്നെ അന്വേഷിച്ചത്? ഞാൻ എൻ്റെ പിതാവിൻ്റെ കാര്യങ്ങളിൽ വ്യാപൃതനായിരിക്കേണ്ടതാണെന്ന് നിങ്ങൾ അറിയുന്നില്ലേ? അവൻ തങ്ങളോട് പറഞ്ഞതെന്തെന്ന് അവർ ഗ്രഹിച്ചില്ല. മറിയത്തിന് മറിയത്തിൻ്റേതായ പരിമിതി ഉണ്ടായിരുന്നു. പക്ഷേ പിന്നീട് മറിയത്തിന് ഒരു പാപബോധം ഉണ്ടായി കാണണം. ഞാൻ ഒരിക്കലും യേശുവിനോട്, മകനെ, നീ ഞങ്ങളോട് ഇങ്ങനെ ചെയ്തതെന്താണ് എന്ന് ചോദിക്കാൻ പാടില്ലായിരുന്നു. മറിയം തൻ്റെ ജീവിതത്തിൽ സംഭവിച്ച തെറ്റ് കർത്താവിനോട് ഏറ്റുപറയുവാൻ എപ്പോഴും ഒരുക്കമുള്ളവളായിരുന്നു. കാരണം മറിയം താഴ്മയുള്ളവളാണ്. താഴ്മയുള്ള ഒരുവൻ്റെ പ്രത്യേകത എന്താണ്? ജീവിതത്തിൽ എന്തെങ്കിലും അപാകതകൾ, പാപങ്ങൾ സംഭവിച്ചാൽ ഉടനെ തന്നെ ദൈവത്തോട് പാപക്ഷമയ്ക്കായി ഏറ്റുപറയും.
യേശുവിൻ്റെ മൃതശരീരം പൊതിഞ്ഞിരുന്ന കച്ചയ്ക്കും തുവാലയ്ക്കും വല്ല ദിവ്യശക്തിയും ഉണ്ടായിരുന്നുവോ?
യേശുവിൻ്റെ മൃതശരീരം പൊതിഞ്ഞിരുന്ന കച്ചയ്ക്കും തൂവാലയ്ക്കും ദിവ്യശക്തി ഉണ്ടായിരുന്നില്ല. അത് സാധാരണ ഒരു തുണി പോലെ തന്നെയായിരുന്നു. യോഹന്നാൻ എഴുതിയ സുവിശേഷം 20-ാം അധ്യായം 3 മുതൽ വായിക്കുന്നു. പത്രോസ് ഉടനെ മറ്റേ ശിഷ്യനോടുകൂടെ കല്ലറയുടെ അടുത്തേക്ക് പോയി. അവർ ഇരുവരും ഒരുമിച്ച് ഓടി. എന്നാൽ മറ്റേ ശിഷ്യൻ പത്രോസിനേക്കാൾ കൂടുതൽ വേഗം ഓടി ആദ്യം കല്ലറയുടെ അടുത്തെത്തി. കുനിഞ്ഞു നോക്കിയപ്പോൾ കച്ച കിടക്കുന്നത് അവൻ കണ്ടു. എങ്കിലും അവൻ അകത്ത് പ്രവേശിച്ചില്ല. അവൻ്റെ പിന്നാലെ വന്ന ശിമയോൻ പത്രോസ് കല്ലറയിൽ പ്രവേശിച്ചു.
കച്ച അവിടെ കിടക്കുന്നതും തലയിൽ കെട്ടിയിരുന്ന തൂവാല കച്ചയോടുകൂടെ അല്ലാതെ തനിച്ച് ഒരിടത്ത് ചുരുട്ടി വച്ചിരിക്കുന്നതും അവൻ കണ്ടു. പത്രോസും യോഹന്നാനും യേശുക്രിസ്തുവിൻ്റെ മൃതശരീരം പൊതിഞ്ഞിരുന്ന കച്ചയും തൂവാലയും കണ്ടപ്പോൾ ആ കച്ചയും തൂവാലയും എടുത്ത് ഒരു വിശുദ്ധ വസ്തുവായി സംരക്ഷിക്കാൻ ശ്രമിച്ചില്ല. ആ കച്ചയും തൂവാലയും ചെറിയ ചെറിയ പീസുകളാക്കി ഇതിനെ വണങ്ങണം എന്ന് അവർ തീരുമാനിച്ചില്ല. കച്ചയും തൂവാലയും, അത് യേശുവിൻ്റെ ശരീരം പൊതിഞ്ഞ കച്ചയും തൂവാലയുമായാലും അത് വെറും തുണിയാണ്. ജീവനില്ലാത്ത ഏതെങ്കിലും വസ്തുക്കളിലേക്ക്, കച്ചയാകട്ടെ തുണിയാകട്ടെ എല്ലാകട്ടെ പല്ലാകട്ടെ മുടിയാകട്ടെ, ശവശേഷിപ്പുകളിലേക്ക് മനുഷ്യൻ്റെ ശ്രദ്ധ തിരിക്കാൻ ശ്രമിച്ചാൽ അവിടെ വിഗ്രഹാരാധന രൂപപ്പെടുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് യേശുവിൻ്റെ കല്ലറയിൽ യേശുവിൻ്റെ മൃതശരീരം പൊതിഞ്ഞ കച്ചയും തൂവാലയും പത്രോസും യോഹന്നാനും നേരിട്ട് കണ്ടിട്ടും അതിനെ കൊച്ചു കൊച്ചു കഷണങ്ങളാക്കി മുറിച്ച് അനേകർക്ക് വണങ്ങാനും ആരാധിക്കാനും കൊടുത്ത് അതിൻ്റെ പേരിൽ കുറേ പണം സ്വരൂപിക്കുവാൻ പത്രോസും യോഹന്നാനും ശ്രമിച്ചില്ല. കാരണം അവർ യേശു ക്രിസ്തുവിൻ്റെ യഥാർത്ഥ ശിഷ്യരായിരുന്നു. നാം പ്രാധാന്യം കൊടുക്കേണ്ടതിന് പ്രാധാന്യം കൊടുക്കാതെ മറ്റു പലതിനും പ്രാധാന്യം കൊടുത്താൽ ക്രിസ്തുവിൽ നിന്ന് അകന്നു പോകും. മരണത്തെ കീഴടക്കി ഉയർത്തെഴുന്നേറ്റ യേശുക്രിസ്തുവിനെയാണ് നാം പിൻപറ്റേണ്ടത്, സേവിക്കേണ്ടത്, ആരാധിക്കേണ്ടത്. അതിനാൽ ജീവനില്ലാത്ത ഒരു തുണിക്കഷ്ണം, അത് യേശുവിൻ്റെ ശരീരം പൊതിഞ്ഞ തുണിക്കഷ്ണമായാലും അതിന് മറ്റു തുണിക്കഷ്ണങ്ങളിൽ നിന്ന് നാം പ്രത്യേകത കൊടുത്താൽ നമ്മുടെ ശ്രദ്ധ ശവശേഷിപ്പിലേക്കോ ഏതെങ്കിലും മനുഷ്യൻ്റെ തുണിയിലേക്കോ ഏതെങ്കിലും ശവശേഷിപ്പിലേക്കോ ഒരിക്കലും പോകാൻ പാടില്ല. എബ്രായ ലേഖനം 12-ാം അധ്യായം നമ്മോട് പറയുന്നത്, വിശ്വാസത്തിൻ്റെ നായകനും പൂർത്തി വരുത്തുന്നവനുമായ യേശുവിനെ നോക്കി വേണം നാം ഈ ഓട്ടം ഓടാൻ. ജീവനുള്ള കർത്താവിനെ ആരാധിക്കുന്നവരും പിൻപറ്റുന്നവരുമായിരുന്നു പത്രോസും യോഹന്നാനും. അതുകൊണ്ട് യേശുവിൻ്റെ കല്ലറയിൽ യേശുവിൻ്റെ മൃതശരീരം പൊതിഞ്ഞ വസ്ത്രം കണ്ടിട്ടും ആ വസ്ത്രത്തെ അവിടെ തന്നെ വിട്ടേച്ച് അവർ പോകുകയാണ് ചെയ്തത്. അല്ലാതെ ആ വസ്ത്രം തിരുവസ്ത്രമാണെന്ന് പറയുകയോ അത് തിരുശേഷിപ്പാണെന്ന് പറയുകയോ ജനങ്ങളുടെ ശ്രദ്ധ ആ വസ്ത്രത്തിലേക്ക് തിരിച്ച് അവരെ വസ്ത്രത്തെ വണങ്ങുന്നവരാക്കുവാൻ പത്രോസും യോഹന്നാനും ശ്രമിച്ചില്ല. പ്രിയമുള്ളവരെ, ദൈവത്തിൻ്റെ വചനമാകണം നമ്മുടെ വിശ്വാസത്തിൻ്റെ അടിസ്ഥാനം.
ഇനി ബ്രദറിനോട് ഒരു വ്യക്തിപരമായ ചോദ്യം ചോദിക്കട്ടെ. ബ്രദർ ദൈവത്തെ ആരാധിക്കാൻ പോകുന്ന ചർച്ചിൽ വിശ്വാസികളെല്ലാം ആരാധിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ അവിടുത്തെ പ്രധാന ശുശ്രൂഷകൻ ഏതെങ്കിലും പ്രതിമയെയോ അപ്പത്തെയോ ചിത്രത്തെയോ ഉയർത്തി കാണിക്കാറുണ്ടോ?
ഇല്ല. ഞാൻ ആരാധിക്കാൻ പോകുന്ന ചർച്ചിൽ ജനങ്ങളെല്ലാം കർത്താവിനെ ആരാധിക്കുമ്പോൾ ദൈവമേ നന്ദി, യേശുവേ സ്തോത്രം എന്ന് പറഞ്ഞ് ദൈവത്തെ ആരാധിച്ചു കൊണ്ടിരിക്കുമ്പോൾ ആ ചർച്ചിലെ പ്രധാന ശുശ്രൂഷകൻ ജനങ്ങളുടെ ശ്രദ്ധ ആകർഷിക്കാനായി ഏതെങ്കിലും പ്രതിമയെയോ ചിത്രത്തെയോ അപ്പത്തെയോ ഒരു പ്രത്യേക പാത്രത്തെയോ എടുത്തുയർത്താറില്ല. അതിന് കാരണം, ജനങ്ങളെല്ലാം ദൈവത്തെ ആരാധിച്ചു കൊണ്ടിരിക്കുമ്പോൾ അവിടെയുള്ള പ്രധാന ശുശ്രൂഷകൻ ഏതെങ്കിലും ചിത്രത്തെയോ പ്രതിമയെയോ, ഒരുപക്ഷെ യേശുവിൻ്റേത് എന്ന് പറയുന്ന ചിത്രമായിരിക്കാം, പ്രതിമയായിരിക്കാം, അല്ലെങ്കിൽ ഏതെങ്കിലും വിശുദ്ധരുടേത് എന്ന് പറയുന്ന ചിത്രമോ പ്രതിമയോ ആയിരിക്കാം, അല്ലെങ്കിൽ ഏതെങ്കിലും അപ്പമായിരിക്കാം. ഇത്തരത്തിലുള്ള വസ്തുക്കളെയൊന്നും ഉയർത്തി കാണിക്കാറില്ല. അതിന് കാരണം, ജനങ്ങളെല്ലാം ദൈവത്തെ ആരാധിക്കുമ്പോൾ ഏതെങ്കിലും പ്രതിമയെയോ ഏതെങ്കിലും ചിത്രത്തെയോ ശുശ്രൂഷകൻ ഉയർത്തി കാണിച്ചാൽ ജനങ്ങളെല്ലാം ആ ശുശ്രൂഷകൻ ഉയർത്തിപ്പിടിച്ചിരിക്കുന്ന വസ്തുവിനെയായിരിക്കും, ആ ജീവനില്ലാത്ത വസ്തുവിനെയായിരിക്കും ആരാധിക്കുക. എങ്ങനെയാണ് നാം ദൈവത്തെ ആരാധിക്കേണ്ടത്? നമുക്ക് ബോധിച്ച പോലെ ദൈവത്തെ ആരാധിക്കാൻ പാടില്ല. നമുക്ക് ബോധിച്ച പോലെ, നമുക്ക് സൗകര്യമുള്ള പോലെ നാം ദൈവത്തെ ആരാധിച്ചാൽ ആ ആരാധന ഒരിക്കലും ദൈവം അംഗീകരിക്കുകയില്ല. എങ്ങനെ ദൈവത്തെ ആരാധിക്കണമെന്ന് കർത്താവ് തന്നെ പറഞ്ഞിട്ടുണ്ട്. യോഹന്നാൻ എഴുതിയ സുവിശേഷം 4-ാം അധ്യായം നാം അതിൽ വായിക്കുന്നുണ്ട് പ്രകാരം, ദൈവം ആത്മാവാണ്, ആത്മാവിലും സത്യത്തിലുമാണ് ദൈവത്തെ ആരാധിക്കേണ്ടത്. അങ്ങനെയുള്ള സത്യ ആരാധകരെയാണ് ദൈവം അന്വേഷിക്കുന്നത്. നമുക്കറിയാം, ദൈവം ആത്മാവായതുകൊണ്ട് ദൈവത്തിന് രൂപമില്ല. ദൈവത്തെ നമുക്ക് തൊടാൻ പറ്റില്ല. ഈ നഗ്നമായ കണ്ണുകൊണ്ട് ദൈവത്തെ കാണാനും പറ്റില്ല. അതുകൊണ്ട് ഞാൻ ആരാധിക്കാൻ പോകുന്ന ചർച്ചിൽ ജനങ്ങളെല്ലാം ദൈവത്തെ അധരം തുറന്ന് സ്തുതിക്കുകയും ആരാധിക്കുകയും ചെയ്യുമ്പോൾ അവിടെയുള്ള ശുശ്രൂഷകൻ ഒരിക്കലും യേശുവിൻ്റെ പ്രതിമയെയോ ചിത്രത്തെയോ ഏതെങ്കിലും ഒരപ്പത്തെയോ ഉയർത്തിക്കാണിച്ച് ജനശ്രദ്ധ അങ്ങോട്ട് തിരിക്കാറില്ല. കാരണം നാം തൊടാൻ കഴിയുന്ന ഒരു വസ്തുവിനെ നോക്കിയാണ് ആരാധിക്കുന്നത് എങ്കിൽ, നമ്മുടെ കണ്ണുകൊണ്ട് കാണാൻ കഴിയുന്ന ഒരു വസ്തുവിനെ നോക്കിയാണ് ആരാധിക്കുന്നത് എങ്കിൽ, ഒരു ചിത്രമായിരിക്കാം, പ്രതിമയായിരിക്കാം, അപ്പമായിരിക്കാം, കാണാനും തൊടാനും കഴിയുന്ന ഒരു വസ്തുവിനെ കേന്ദ്രീകരിച്ചാണ്, അതിനെ ഫോക്കസ് ചെയ്തുകൊണ്ടാണ് നാം ആരാധിക്കുന്നതെങ്കിൽ ആ ആരാധന ആത്മാവിലും സത്യത്തിലുമുള്ള ആരാധനയല്ല. ദൈവത്തിൻ്റെ വചനം അത്തരത്തിലുള്ള ആരാധനയെ സത്യാരാധന എന്ന് വിളിക്കുന്നില്ല. ആത്മാവിലും സത്യത്തിലും ആരാധിക്കുന്ന പല ചർച്ചുകളിലും ഞാൻ പോയിട്ടുണ്ട്. അവിടെയുള്ള ചർച്ചിൽ ഒരു പ്രതിമയെ, ഒരു ചിത്രത്തെ എനിക്ക് കാണാൻ കഴിഞ്ഞിട്ടില്ല. യേശുവിൻ്റേത് എന്ന് പറയുന്ന ഒരു പുരുഷൻ്റെ രൂപമോ അല്ലെങ്കിൽ മരിച്ചുപോയ ഏതെങ്കിലും വിശുദ്ധരുടേത് എന്ന് പറയുന്ന ഒരു സ്ത്രീയുടെ ചിത്രമോ പടമോ സ്വരൂപമോ ഒന്നും ആ ചർച്ചിനകത്ത് എവിടെയും വെച്ചിട്ടില്ല. അതിന് കാരണം, ദൈവത്തെ ആരാധിക്കാനുള്ള സ്ഥലത്ത് ഏതെങ്കിലും രീതിയിലുള്ള ചിത്രങ്ങൾ, പ്രതിമകൾ അതൊക്കെ വെച്ചാൽ ജനങ്ങൾ പിന്നെ ആ പ്രതിമയെ, ചിത്രത്തെ ആരാധിക്കാനായി തുടങ്ങും. അതുകൊണ്ട് 2 കൊരിന്ത്യർ 6-ാം അധ്യായം നമ്മോട് പറയുന്നത്, ദൈവത്തിൻ്റെ ആലയത്തിന് വിഗ്രഹങ്ങളുമായി എന്ത് യോഗ്യതയാണ് ഉള്ളത്? പഴയ നിയമത്തിൽ തന്നെ ഇസ്രായേൽ മക്കൾക്ക് ദൈവം വ്യക്തമായി നിർദ്ദേശം നൽകിയിരുന്നു. ദൈവം അവർക്ക് നേരിട്ട് പ്രത്യക്ഷപ്പെട്ടപ്പോൾ ജനം ദൈവത്തിൻ്റെ ഒരു രൂപവും കണ്ടില്ല. അതുകൊണ്ട് തന്നെ ദൈവത്തിൻ്റെ ഓർമ്മയ്ക്കായി ഒരു പ്രതിമയെയോ ചിത്രത്തെയോ ഉണ്ടാക്കുവാൻ ദൈവം അവർക്ക് അനുവാദം കൊടുത്തിട്ടില്ല. നിയമാവർത്തനം 4-ാം അധ്യായം 15 മുതൽ വായിക്കുന്നു. അതിനാൽ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുവിൻ, ഹോറബിൽ വെച്ച് അഗ്നിയുടെ മധ്യത്തിൽ നിന്ന് കർത്താവ് നിങ്ങളോട് സംസാരിച്ച ദിവസം നിങ്ങൾ ഒരു രൂപവും കണ്ടില്ല. അതുകൊണ്ട് ഞാൻ ആരാധിക്കാൻ പോകുന്ന ചർച്ചിൽ ജനങ്ങൾ ദൈവത്തെ ആരാധിക്കുമ്പോൾ അവിടുത്തെ ശുശ്രൂഷകൻ ഒരു രൂപത്തെയും ഉയർത്തിക്കാണിക്കാറില്ല. വീണ്ടും വായിക്കട്ടെ, നിയമാവർത്തനം 4:15 മുതൽ വായിക്കുന്നു. അതിനാൽ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുവിൻ, ഹോറബിൽ വെച്ച് അഗ്നിയുടെ മധ്യത്തിൽ നിന്ന് കർത്താവ് നിങ്ങളോട് സംസാരിച്ച ദിവസം നിങ്ങൾ ഒരു രൂപവും കണ്ടില്ല. അതിനാൽ എന്തിൻ്റെയെങ്കിലും സാദൃശ്യത്തിൽ പുരുഷൻ്റെയോ സ്ത്രീയുടെയോ ഭൂമിയിലുള്ള ഏതെങ്കിലും മൃഗത്തിൻ്റെയോ ആകാശത്തിലെ ഏതെങ്കിലും പറവയുടെയോ നിലത്തിഴയുന്ന ഏതെങ്കിലും ജന്തുവിൻ്റെയോ ഭൂമിക്കടിയിലെ ജലത്തിൽ വസിക്കുന്ന ഏതെങ്കിലും മത്സ്യത്തിൻ്റെയോ സാദൃശ്യത്തിൽ വിഗ്രഹമുണ്ടാക്കി നിങ്ങളെ തന്നെ അശുദ്ധരാക്കാതിരിക്കാൻ സൂക്ഷിച്ചുകൊള്ളുവിൻ.
ഇപ്പോൾ നാം വായിച്ചു കേട്ടത് ഏതെങ്കിലും സഭാപ്രബോധനമല്ല, പിന്നെയോ സർവശക്തനായ കർത്താവിൻ്റെ മാറ്റമില്ലാത്ത തിരുവചനങ്ങളാണ്. അതുകൊണ്ട് നമ്മുടെ ആരാധന ദൈവത്തെ പ്രകോപിപ്പിക്കുന്ന ആരാധനയായി മാറരുത്, മറിച്ച് ദൈവത്തെ പ്രസാദിപ്പിക്കുന്ന ആരാധനയായി മാറണം. നമ്മുടെ ആരാധന ദൈവം അംഗീകരിക്കണമെങ്കിൽ ദൈവം പറഞ്ഞ വിധത്തിൽ തന്നെ ദൈവത്തെ ആരാധിക്കണം. ദൈവം ആത്മാവാണ്. ദൈവത്തെ ആത്മാവിലും സത്യത്തിലും ആരാധിക്കണം. ഏതെങ്കിലും വസ്തുക്കളെയോ ചിത്രങ്ങളെയോ പ്രതിമകളെയോ അപ്പത്തെയോ മുൻനിർത്തിയുള്ള ആരാധനകൾ ഒരിക്കലും ആത്മാവിലും സത്യത്തിലുമുള്ള ആരാധനയല്ല. 10 കൽപ്പനകളിൽ രണ്ടാമത്തെ കൽപ്പന പുറപ്പാട് 20-ാം അധ്യായം 3-4 വാക്യങ്ങൾ. മുകളിൽ ആകാശത്തിലോ താഴെ ഭൂമിയിലോ ഭൂമിക്കടിയിലോ ജലത്തിലോ ഉള്ള ഒന്നിൻ്റെയും പ്രതിമയോ സ്വരൂപമോ നീ നിർമ്മിക്കരുത്. അവയ്ക്ക് മുമ്പിൽ വണങ്ങുകയോ അവയെ ആരാധിക്കുകയോ ചെയ്യരുത്. നിയമാവർത്തനം 4:15. അതിനാൽ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുവിൻ, ഹോറബിൽ വെച്ച് അഗ്നിയുടെ മധ്യത്തിൽ നിന്ന് കർത്താവ് നിങ്ങളോട് സംസാരിച്ച ദിവസം നിങ്ങൾ ഒരു രൂപവും കണ്ടില്ല. നിങ്ങൾ ഒരു രൂപവും കണ്ടില്ല. അതിനാൽ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുവിൻ. നമ്മളും പ്രത്യേകം ശ്രദ്ധിക്കണം. നാം ദൈവത്തെ ആരാധിക്കാനിരിക്കുന്ന സ്ഥലത്ത് നമ്മുടെ മുന്നിൽ ഏതെങ്കിലും രൂപം ഉണ്ടോ? ഒരുപക്ഷെ യേശുവിൻ്റേത് എന്ന് പറയുന്ന ഒരു പുരുഷൻ്റെ പ്രതിമയായിരിക്കാം, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലുമായിരിക്കാം. നാം ആരാധിക്കാനിരിക്കുമ്പോൾ നമ്മുടെ മധ്യേ ഏതെങ്കിലും മനുഷ്യനിർമ്മിതമായ രൂപം ഉണ്ടോ എന്ന് നാം പ്രത്യേകം ശ്രദ്ധിക്കണം.
നാം ഏതെങ്കിലും അപ്പമുണ്ടാക്കി അതിനെ ആരാധിക്കണമെന്ന് യേശുക്രിസ്തു പറഞ്ഞിട്ടുണ്ടോ?
നാം നമ്മുടെ കൈകൾ കൊണ്ട് ഗോതമ്പ് മാവോ അരിമാവോ കുഴച്ച് ഒരപ്പമുണ്ടാക്കി ആ അപ്പത്തെ ആരാധിക്കണമെന്ന് ക്രിസ്തു ഒരിക്കലും പറഞ്ഞിട്ടില്ല. പലരുടെയും ധാരണ ഞാൻ സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വന്ന ജീവൻ നൽകുന്ന അപ്പമാണ് എന്ന് ക്രിസ്തു പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് നമ്മൾ തന്നെ ഒരപ്പമുണ്ടാക്കി ആ അപ്പത്തെ ആരാധിക്കണം എന്നാണ്. അത് തികച്ചും തെറ്റിദ്ധാരണയാണ്. യോഹന്നാൻ എഴുതിയ സുവിശേഷം 6-ാം അധ്യായത്തിലാണ് യേശു ക്രിസ്തു നിത്യജീവൻ കൊടുക്കുന്ന അപ്പത്തെക്കുറിച്ച് പറയുന്നത്. ആ അപ്പം യേശു ക്രിസ്തു തന്നെയാണ്. മനുഷ്യനുണ്ടാക്കുന്ന അടുക്കളയിൽ വെച്ചോ ഏതെങ്കിലും ബേക്കറിയിൽ വെച്ചോ ഉണ്ടാക്കുന്ന അപ്പത്തെക്കുറിച്ചല്ല യേശു അവിടെ പറയുന്നത്.
യോഹന്നാൻ എഴുതിയ സുവിശേഷം 6-ാം അധ്യായം 58-ാം വാക്യം. ഇത് സ്വർഗത്തിൽ നിന്നിറങ്ങി വന്ന അപ്പമാണ്. പിതാക്കന്മാർ മന്ന ഭക്ഷിച്ചു, എങ്കിലും മരിച്ചു. അതുപോലെയല്ല ഈ അപ്പം. ഇത് ഭക്ഷിക്കുന്നവൻ എന്നേക്കും ജീവിക്കും. ഇനി 51-ാം വാക്യത്തിൽ സ്വർഗത്തിൽ നിന്നിറങ്ങിയ ജീവനുള്ള അപ്പം ഞാനാണ്. ആരെങ്കിലും ഈ അപ്പത്തിൽ നിന്ന് ഭക്ഷിച്ചാൽ അവൻ എന്നേക്കും ജീവിക്കും. ലോകത്തിൻ്റെ ജീവന് വേണ്ടി ഞാൻ നൽകുന്ന അപ്പം എൻ്റെ ശരീരമാണ്. ഏതാണ് ഈ അപ്പം എന്ന് ക്രിസ്തു വളരെ വ്യക്തമാക്കുകയാണ്. നാം അടുക്കളയിൽ വെച്ചുണ്ടാക്കുന്ന അപ്പത്തെക്കുറിച്ചല്ല യേശു ക്രിസ്തു പറയുന്നത്. കാരണം നമ്മുടെ കൈകൾ കൊണ്ട് നാം ഉണ്ടാക്കുന്ന ഒരപ്പവും സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വന്ന അപ്പമല്ല. ഈ ഭൂമിയിലെ ഏതെങ്കിലും ധാന്യം കുഴച്ച് നാം ഒരു അപ്പം ഉണ്ടാക്കുന്നു. വൃത്താകൃതിയിലോ നീളമുള്ള ആകൃതിയിലോ കട്ടി കുറഞ്ഞോ കട്ടി കൂടിയോ ഒക്കെ നമുക്ക് ബോധിച്ച രീതിയിൽ അപ്പങ്ങൾ ഉണ്ടാക്കാൻ പറ്റും. പക്ഷേ നാം ഇവിടെ ഉണ്ടാക്കുന്ന ഒരു അപ്പവും സ്വർഗത്തിൽ നിന്നിറങ്ങിയ അപ്പമല്ല. നമുക്ക് അപ്പത്തെ ആരാധിക്കാം. ഏതപ്പത്തെ? നമ്മളുണ്ടാക്കുന്ന അപ്പമല്ല, സ്വർഗത്തിൽ നിന്നിറങ്ങിയ ജീവനുള്ള അപ്പം. ആ അപ്പം ഏതാണ്? യേശുക്രിസ്തു പറയുകയാണ്, സ്വർഗത്തിൽ നിന്നിറങ്ങിയ ജീവനുള്ള അപ്പം ഞാനാണ്. നിത്യജീവൻ കൊടുക്കുവാൻ കഴിവുള്ള ഒരപ്പത്തെയും മനുഷ്യന് അവൻ്റെ കരങ്ങളാൽ ഉണ്ടാക്കാനുള്ള ശേഷിയില്ല. സ്വർഗത്തിൽ നിന്നിറങ്ങിയ ജീവൻ നൽകുന്ന അപ്പത്തിന് മാത്രമാണ് മനുഷ്യന് ആത്മരക്ഷ, നിത്യജീവൻ കൊടുക്കാൻ സാധിക്കുകയുള്ളൂ. സ്വർഗത്തിൽ നിന്നിറങ്ങിയ ജീവനുള്ള അപ്പം യേശുക്രിസ്തു തന്നെയാണ്. അതുകൊണ്ട് ഭൂമിയിലുള്ള നമ്മൾ നമ്മുടെ കരങ്ങൾ കൊണ്ട് ഒരപ്പമുണ്ടാക്കി ആ അപ്പത്തെ ആരാധിച്ചാൽ അത് വിഗ്രഹാരാധനയാണ്. സ്വർഗത്തിൽ നിന്നിറങ്ങിയ ജീവനുള്ള അപ്പത്തെയാണ് നാം ആരാധിക്കേണ്ടത്. ആ അപ്പം മനുഷ്യകരങ്ങളാൽ ഉണ്ടാക്കുന്ന അപ്പമല്ല. ആ അപ്പം സ്വർഗത്തിൽ നിന്നിറങ്ങിയ അപ്പം യേശുക്രിസ്തു തന്നെയാണ്.
മനുഷ്യരാകുന്ന നാം നമ്മുടെ കൈകൾ കൊണ്ട് ഉണ്ടാക്കുന്ന അപ്പത്തിൽ യേശു വന്ന് വസിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടോ?
പറഞ്ഞിട്ടില്ല. മനുഷ്യരായ നാം നമ്മുടെ കരങ്ങൾ കൊണ്ട് നമുക്കിഷ്ടമുള്ള ആകൃതിയിൽ ഇഷ്ടമുള്ള നിറത്തിൽ ഉണ്ടാക്കുന്ന ഒരപ്പത്തിൽ, അത് ഗോതമ്പ് മാവ് കൊണ്ടോ അരിമാവ് കൊണ്ടോ ആയിരിക്കാം, അപ്രകാരമുള്ള അപ്പത്തിൽ ഞാൻ വന്ന് വസിക്കാമെന്ന് യേശു പറഞ്ഞിട്ടില്ല. നാം ഉണ്ടാക്കുന്ന അപ്പത്തെ നാം ആരാധിക്കണമെന്നും യേശു പറഞ്ഞിട്ടില്ല.
യേശു ഇപ്പോൾ ഏതെങ്കിലും അപ്പത്തിൻ്റെ ഉള്ളിലല്ല വസിക്കുന്നത്.
പിന്നെ എവിടെയാണ് യേശു വസിക്കുന്നത്?
പിതാവായ ദൈവത്തിൻ്റെ വലത്തുഭാഗത്ത് ഇപ്പോൾ യേശു വസിക്കുന്നുവെന്ന് ധാരാളം വചനഭാഗങ്ങൾ പറയുന്നു. അതുപോലെ തന്നെ രണ്ടോ മൂന്നോ പേർ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ഒരുമിച്ച് കൂടുന്നിടത്ത് യേശുക്രിസ്തുവിൻ്റെ സാന്നിധ്യമുണ്ട്. നമ്മുടെ കണ്ണുകൾ കൊണ്ട് കാണാൻ കഴിയുകയില്ല എന്നുള്ളത് വാസ്തവം. അതുപോലെ തന്നെ വീണ്ടും ജനിച്ച, യഥാർത്ഥത്തിൽ രക്ഷിക്കപ്പെട്ട ഓരോ വിശ്വാസിയുടെ ഉള്ളിലും യേശു വസിക്കുന്നുണ്ട്. ഈ മഹത്വത്തിൻ്റെ പ്രത്യാശയായി ക്രിസ്തു നിങ്ങളിലാണ് വസിക്കുന്നത് എന്ന് കൊളോസ്യ ലേഖനം 1:27 പറഞ്ഞിട്ടുണ്ട്. അല്ലാതെ വിശുദ്ധ bible ഇൽ ഒരിടത്തും മനുഷ്യരായ നാം ഉണ്ടാക്കുന്ന ഏതെങ്കിലും അപ്പത്തിൽ യേശു വന്ന് വസിക്കാമെന്ന് ഒരു വാക്യം പോലും ഇല്ല. നമ്മൾ ഉണ്ടാക്കുന്ന അപ്പത്തിൽ മാത്രമല്ല, നമ്മൾ ഉണ്ടാക്കുന്ന ഒരു കെട്ടിടത്തിലും യേശു വസിക്കുന്നില്ല. ദൈവത്തിൻ്റെ വചനം നമ്മോട് പറയുന്നത്, സ്വർഗം എൻ്റെ സിംഹാസനം, ഭൂമി എൻ്റെ പാദപീഠം, നിങ്ങൾ എനിക്ക് ഒരുക്കുന്ന ആലയം ഏതു വിധം? മനുഷ്യനിർമ്മിതമായ ആലയങ്ങളിൽ, കെട്ടിടങ്ങളിൽ ദൈവം വസിക്കുന്നില്ല. നമ്മളുണ്ടാക്കുന്ന കെട്ടിടത്തിലോ നമ്മളുണ്ടാക്കുന്ന അപ്പത്തിലോ
നമ്മൾ വചനവിരുദ്ധങ്ങളായ പാരമ്പര്യങ്ങളിലേക്ക് തിരിഞ്ഞാൽ നമുക്കെന്ത് സംഭവിക്കും?
നാം ദൈവവചനത്തിന് വിരുദ്ധമായ പാരമ്പര്യങ്ങളിലേക്കും ഭക്തിമാർഗത്തിലേക്കും തിരിഞ്ഞാൽ എന്താണ് സംഭവിക്കുക? അക്കാര്യത്തെക്കുറിച്ച് കർത്താവായ യേശുക്രിസ്തു പറഞ്ഞ തിരുവചനങ്ങൾ നമുക്ക് വായിക്കാം. മർക്കോസ് 7-ാം അധ്യായം 6 മുതൽ. അവൻ പറഞ്ഞു, കപടനാട്യക്കാരായ നിങ്ങളെക്കുറിച്ച് ഏശയ്യ ശരിയായി തന്നെ പ്രവചിച്ചു. ഈ ജനം അധരങ്ങൾ കൊണ്ട് എന്നെ ബഹുമാനിക്കുന്നു, എന്നാൽ അവരുടെ ഹൃദയം എന്നിൽ നിന്ന് വളരെ ദൂരെയാണ്. വ്യർത്ഥമായി അവർ എന്നെ ആരാധിക്കുന്നു. മനുഷ്യരുടെ കൽപ്പനകൾ പ്രമാണങ്ങളായി പഠിപ്പിക്കുകയും ചെയ്യുന്നു. ദൈവത്തിൻ്റെ കൽപ്പന ഉപേക്ഷിച്ച് മനുഷ്യരുടെ പാരമ്പര്യം നിങ്ങൾ മുറുകെ പിടിക്കുന്നു. നിങ്ങളുടെ പാരമ്പര്യം പാലിക്കാൻ വേണ്ടി നിങ്ങൾ കൗശലപൂർവം ദൈവകൽപ്പന അവഗണിക്കുന്നു. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കാലത്ത് പരീശന്മാർ അവരുടെ പാരമ്പര്യം കൊണ്ട് അവർ കൗശലപൂർവം ദൈവകൽപ്പനയെ അവഗണിച്ചു. ആ പരീശന്മാരൊക്കെ മരിച്ചുപോയെങ്കിലും ആ പരീശന്മാരിൽ വ്യാപരിച്ച സ്പിരിറ്റ് മരിച്ചിട്ടില്ല. ഇന്ന് ലോകത്തിൽ വിവിധ സഭകളുണ്ട്.
പല സഭകളും ദൈവവചനത്തിലെ യഥാർത്ഥ ഉപദേശത്തെ മുറുകെ പിടിക്കുന്നില്ല. മറിച്ച് ആ സഭയുടെ മാനുഷികമായ വചനവിരുദ്ധങ്ങളായ പാരമ്പര്യങ്ങൾക്കാണ് അവിടെ ഒന്നാം സ്ഥാനം. നാം ഉൾപ്പെട്ടു നിൽക്കുന്ന സഭയും അപ്രകാരം വചനവിരുദ്ധങ്ങളായ മാനുഷിക പാരമ്പര്യങ്ങൾക്കാണ് പ്രാധാന്യം കൊടുക്കുന്നതെങ്കിൽ കർത്താവായ യേശു ക്രിസ്തു പറഞ്ഞ ഈ അതിഗൗരവമുള്ള സന്ദേശം, ഈ വചനഭാഗം നാം കാര്യമായിട്ടെടുക്കണം. ക്രിസ്തു പറയുകയാണ്, ഈ ജനം അധരങ്ങൾ കൊണ്ട് എന്നെ ബഹുമാനിക്കുന്നു, എന്നാൽ അവരുടെ ഹൃദയം എന്നിൽ നിന്ന് വളരെ ദൂരെയാണ്. വ്യർത്ഥമായി അവർ എന്നെ ആരാധിക്കുന്നു, മനുഷ്യരുടെ കൽപ്പനകൾ പ്രമാണങ്ങളായി പഠിപ്പിക്കുകയും ചെയ്യുന്നു. ഇന്ന് പല ക്രിസ്ത്യാനികളും വ്യർത്ഥമായി ദൈവത്തെ ആരാധിക്കുന്നവരാണ്. അവർ ദൈവത്തെ ആരാധിക്കുന്നുണ്ട്, പക്ഷേ ആ ആരാധന വെറുതെയാണ്. സത്യദൈവം അവരുടെ ആരാധന സ്വീകരിക്കുന്നില്ല. അതിൻ്റെ കാരണം കർത്താവ് പറയുകയാണ്, വ്യർത്ഥമായി അവർ എന്നെ ആരാധിക്കുന്നു, മനുഷ്യരുടെ കൽപ്പനകൾ പ്രമാണങ്ങളായി പഠിപ്പിക്കുകയും ചെയ്യുന്നു. ഏതെങ്കിലും സഭയിൽ മനുഷ്യരുടെ കൽപ്പന പ്രമാണങ്ങളായി പഠിപ്പിക്കുന്നുവെങ്കിൽ അവിടെ നടത്തപ്പെടുന്ന ആരാധന വെറുതെയാണ്. ആ ആരാധന സത്യദൈവം സ്വീകരിക്കുന്നില്ല. കാരണം ദൈവത്തെ എങ്ങനെ ആരാധിക്കണം, എങ്ങനെ പ്രാർത്ഥിക്കണം, ഇതിനെക്കുറിച്ച് ദൈവം തന്നെ വ്യക്തമായ നിയമങ്ങൾ നമുക്ക് നൽകിയിരിക്കെ നാം അതിനെ അവഗണിച്ചുകൊണ്ട് ഏതെങ്കിലും മാനുഷിക പാരമ്പര്യങ്ങളെയും മനുഷ്യൻ്റെ ഉപദേശങ്ങളെയും മുറുകെ പിടിച്ചാൽ ദൈവം നമ്മളെ മൊത്തമായി തള്ളിക്കളയും. അടുത്ത വാക്യത്തിൽ 8-ാം വാക്യം, ദൈവത്തിൻ്റെ കൽപ്പന ഉപേക്ഷിച്ച് മനുഷ്യരുടെ പാരമ്പര്യം നിങ്ങൾ മുറുകെ പിടിക്കുന്നു. ഇന്ന് പലരും അഭിമാനിക്കാറുണ്ട്, ഞങ്ങൾ ഞങ്ങളുടെ പാരമ്പര്യം മുറുകെ പിടിക്കുന്നവരാണ്, ഞങ്ങൾ ഞങ്ങളുടെ പാരമ്പര്യം മുറുകെ പിടിക്കുന്നവരാണ്. ഈ മാനുഷികമായ പാരമ്പര്യങ്ങൾ നമ്മൾ മുറുകെ പിടിക്കുകയും അതിൽ നമ്മൾ അഭിമാനിക്കുകയും ചെയ്താൽ എന്താണ് നമുക്ക് സംഭവിക്കുക? ക്രിസ്തു പറയുകയാണ്, ദൈവത്തിൻ്റെ കൽപ്പന ഉപേക്ഷിച്ച് മനുഷ്യരുടെ പാരമ്പര്യം നിങ്ങൾ മുറുകെ പിടിക്കുന്നു. അതായത് ദൈവത്തിൻ്റെ കൽപ്പന ഉപേക്ഷിക്കാതെ മനുഷ്യരുടെ പാരമ്പര്യം നമുക്ക് മുറുകെ പിടിക്കാൻ പറ്റില്ല. ചിലർ ചിന്തിക്കുന്നത് നമുക്ക് ബൈബിളും മുറുകെ പിടിക്കാം, നമ്മുടെ പാരമ്പര്യങ്ങളും മുറുകെ പിടിക്കാം. bible മാത്രം പോരാ, നമുക്ക് നമ്മുടേതായ പാരമ്പര്യങ്ങളും വേണം. എന്നാൽ ക്രിസ്തു എന്താണ് പറയുന്നത്? ദൈവത്തിൻ്റെ കൽപ്പന ഉപേക്ഷിച്ച് മനുഷ്യരുടെ പാരമ്പര്യം നിങ്ങൾ മുറുകെ പിടിക്കുന്നു.
ഏതെങ്കിലും ചർച്ചിൽ മാനുഷിക പാരമ്പര്യങ്ങൾ മുറുകെ പിടിക്കുന്നുവെങ്കിൽ പ്രത്യേകം ശ്രദ്ധിക്കുക, ദൈവത്തിൻ്റെ കൽപ്പന അവിടെയുള്ളവർക്ക് മുറുകെ പിടിക്കുവാൻ ഒരിക്കലും സാധിക്കുകയില്ല. ഒന്നുകിൽ നമുക്ക് മനുഷ്യൻ്റെ പാരമ്പര്യത്തെ മുറുകെ പിടിക്കാം, അല്ലെങ്കിൽ ദൈവത്തിൻ്റെ കൽപ്പനയെ മുറുകെ പിടിക്കാം. ഇത് രണ്ടും ഒരുമിച്ച് ചെയ്യുവാൻ ആർക്കും സാധിക്കുകയില്ല. അതുകൊണ്ട് ദൈവത്തിൻ്റെ കൽപ്പനകൾ നിറഞ്ഞ പുസ്തകമായ ഈ ബൈബിളാണോ നമ്മൾ മുറുകെ പിടിക്കുക, അതോ മാനുഷിക പാരമ്പര്യങ്ങളാണോ നാം മുറുകെ പിടിക്കുക? അത് നാം ഓരോരുത്തരും തീരുമാനിക്കേണ്ട കാര്യമാണ്. ഫിലിപ്പിയ ലേഖനം 2-ാം അധ്യായം നമ്മോട് പറയുന്നത്, നിങ്ങൾ ജീവന്റെ വചനത്തെ മുറുകെ പിടിക്കുവിൻ, നിങ്ങൾ ജീവന്റെ വചനത്തെ മുറുകെ പിടിക്കുവിൻ. ഈ ജീവന്റെ വചനമായ bible നമ്മൾ മുറുകെ പിടിച്ചാൽ ഈ ജീവന്റെ വചനത്തിന് വിരുദ്ധമായ എല്ലാ മാനുഷിക പാരമ്പര്യങ്ങളും, അതൊരുപക്ഷെ ചില സഭകൾ വളരെ വിലപ്പെട്ടതായി കരുതുന്ന പാരമ്പര്യങ്ങളായിരിക്കാം, അതൊക്കെ നാം ഉപേക്ഷിക്കും. ക്രിസ്തു പറയുകയാണ് 8-ാം വാക്യം, ദൈവത്തിൻ്റെ കൽപ്പന ഉപേക്ഷിച്ച് മനുഷ്യരുടെ പാരമ്പര്യം നിങ്ങൾ മുറുകെ പിടിക്കുന്നു. 9-ാം വാക്യത്തിൽ അവൻ തുടർന്നു, നിങ്ങളുടെ പാരമ്പര്യം പാലിക്കാൻ വേണ്ടി നിങ്ങൾ കൗശലപൂർവം ദൈവകൽപ്പന അവഗണിക്കുന്നു. നിങ്ങളുടെ പാരമ്പര്യം പാലിക്കാൻ വേണ്ടി നിങ്ങൾ കൗശലപൂർവം ദൈവകൽപ്പന അവഗണിക്കുന്നു. 2000 വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ഈ പ്രവണത ഉണ്ടായിരുന്നു. അതായത് നിങ്ങളുടെ പാരമ്പര്യം പാലിക്കാൻ വേണ്ടി നിങ്ങൾ കൗശലപൂർവം ദൈവകൽപ്പന അവഗണിക്കുന്നു. സ്നാനത്തെക്കുറിച്ച് bible വ്യക്തമായി നിർദ്ദേശം തന്നിട്ടുണ്ട്. ക്രിസ്തു ഏക മധ്യസ്ഥനാണ്. ദൈവത്തിൻ്റെ വചനം വ്യക്തമായി അതിനെക്കുറിച്ച് നിർദ്ദേശം നമുക്ക് തന്നിട്ടുണ്ട്. ഇനി പാപപരിഹാര ബലിയില്ല. ദൈവത്തിൻ്റെ വചനത്തിൽ വ്യക്തമായ ഉപദേശം ഇക്കാര്യത്തെക്കുറിച്ചുണ്ട്. എന്നാൽ പലരും ഇന്ന് മാനുഷിക പാരമ്പര്യങ്ങൾ മുറുകെ പിടിക്കാൻ വേണ്ടി ദൈവകൽപ്പനകൾ കൗശലപൂർവം അവഗണിക്കുകയാണ്. ഒറ്റ നോട്ടത്തിൽ തിരിച്ചറിയാൻ പറ്റില്ല. കൗശലപൂർവമാണ് പലരും ഇന്ന് ദൈവത്തിൻ്റെ കൽപ്പനകൾ ഉപേക്ഷിച്ച് മനുഷ്യരുടെ പാരമ്പര്യം മുറുകെ പിടിക്കുകയും അങ്ങനെ പാരമ്പര്യത്തെ മുറുകെ പിടിക്കുന്നതിൽ കുറ്റബോധമില്ല എന്ന് മാത്രമല്ല, അതിൽ അഭിമാനവും. ഇങ്ങനെയുള്ള ഒരു തലമുറയുടെ നടുവിലാണ് നാം ജീവിക്കുന്നത്. യേശുക്രിസ്തുവിൻ്റെ കാലത്തും ദൈവത്തിൻ്റെ കൽപ്പനകളോട്, ദൈവവചനത്തോട് കടുത്ത അന്യായം ചെയ്ത് ജീവിച്ചിരുന്ന ഒരു സമൂഹം ഉണ്ടായിരുന്നു. ഈ 21-ാം നൂറ്റാണ്ടിലും ഞങ്ങൾ ക്രിസ്തുവിൻ്റെ ഏറ്റവും അടുത്ത ആളുകളാണ്, ക്രിസ്തുവിൻ്റെ പ്രതിനിധികളാണ് എന്നൊക്കെ പറയുന്ന വ്യക്തികൾ. എന്നാൽ പലരുടെയും അവർ വചനപ്രബോധനം എന്ന് പറഞ്ഞ് നടത്തുന്ന ചില പ്രബോധനങ്ങൾ അവ പരിശോധിച്ചാൽ ഒരു കാര്യം വളരെ വ്യക്തമാണ്. അവർ വളരെ കൗശലപൂർവം ദൈവത്തിൻ്റെ കൽപ്പനകൾ, ദൈവത്തിൻ്റെ വചനം അവഗണിച്ച് മാനുഷിക പാരമ്പര്യങ്ങൾ മുറുകെ പിടിക്കാൻ വേണ്ടിയാണ് ജനങ്ങളെ പ്രേരിപ്പിച്ചു കൊണ്ടിരിക്കുന്നത്.
Lord, you're holy. Lord, you're holy, and we lift you up.